നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഫംഗ്ഷൻ്റെ പരിപാടിയെല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ നിലമ്പൂർ തേക്കിൻ കാടിലേക്കാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതമായ തേക്കിൻ കാട് നമ്മുടെ നിലമ്പൂരാണ്. അപ്പോൾ ഈ നിലമ്പൂരിലെ തേക്കിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പം ഞാൻ ഇന്നലെ കണ്ടല്ലോ, നമ്മുടെ ഇന്നലെ ഫംഗ്ഷൻ്റെ വീഡിയോസൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ വന്ന് നേരെ വന്നത് ഇവിടെ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ഓക്കെ, കുറച്ച് നടക്കാനുണ്ട്. അവിടെ ഒരു ജങ്കാറുണ്ട്. ആ ജങ്കാർ കയറി അപ്പുറത്ത് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാട് കാണാൻ പറ്റൂ. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്നുള്ള ആൾക്കാരെല്ലാം ഇറങ്ങുന്നു. ഓക്കെ, ഇതാണ് കനോലി എക്കോ ടൂറിസം. നിലമ്പൂർ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി സർക്കാർ ഡിപ്പോയ്ക്ക് സമീപമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള തേക്ക് തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ഇതാണെങ്കിലും നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് അപ്പുറത്ത് വേറൊരു വഴിയുണ്ട്. അതിലെ കൂടെ അകത്ത് കയറ്റി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് നടന്ന് വന്നിട്ടാണ് നമ്മളിതാ ഈ എൻട്രൻസിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ടിക്കറ്റ് എടുത്ത് വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ.
കനോലി.
വന്നിട്ടുണ്ടോ? നേരത്തെ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ? ഉണ്ടോ?
പിള്ളേരെ കേട്ടെ.
ഞാൻ ആദ്യമായിട്ട് വരിക.
കനോലി ഇക്കോ ടൂറിസം.
ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്നതും മനുഷ്യനിർമ്മിതവുമായ തേക്ക് തോട്ടം കാണാനാണ് നമ്മളീ പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തേക്ക് മ്യൂസിയം കാണാൻ പോകണം. അത് അഞ്ച് മണിവരെ സമയമുള്ളൂ. നമുക്ക് അതിന് മുമ്പ് ഇവിടുന്ന് പോകാൻ പറ്റിയാൽ ഭാഗ്യം. തേക്ക് മ്യൂസിയം എവിടെ?
അങ്ങ് അവിടെ
അത് ശരി.
ജങ്കാറുടെ കേട്ടോ. ഇതിലാ പോണ്ടേ ജങ്കാറിലേക്ക്?
എത്ര മണി വരെ തേക്ക് മ്യൂസിയം?
അഞ്ച് മണി.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറിൽ നട്ടുപിടിപ്പിച്ച ലോകത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും പഴക്കം ചെന്ന തേക്ക് തോട്ടം. ഓക്കെ, അപ്പോൾ ഇവിടെ ജങ്കാർ സർവീസ് ഉണ്ട്. ഓക്കെ, നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരുന്ന ഏകദേശം ഒരു കിലോമീറ്റർ കൊണ്ട് നടക്കാം കേട്ടോ ഈ ജങ്കാർ സർവീസിനടുത്ത്. ഇവിടെ എല്ലാം തേക്ക് നിപ്പുണ്ട്, പക്ഷേ ഇവിടെ നിൽക്കുന്നതെല്ലാം ചെറുതാണ്. ഏറ്റവും വലിയ തേക്ക് ആണെങ്കിൽ ജങ്കാർ ഇറങ്ങി അപ്പുറത്ത് പോകണം.
ഓ, ഇതിപ്പോ നടക്കണമായിരുന്നല്ലേ.
ആ, ഞങ്ങളെ കനോലിക്കുളത്ത് വെച്ചിട്ടോ. ആ, പറഞ്ഞോളൂ, അങ്ങോട്ട് നടക്കുന്നു. തൂക്കുപാലായിരുന്നു.
തൂക്കുപാലം. ആ, ഇതാണോ?
പണ്ട് തൂക്കുപാലായിരുന്നു. അത് മ- പ്രളയത്തില് ആ, പോയി.
പോയില്ലേ? ആ, എൻ്റെ റോപ്പ് ഇതിൻ്റെ അവശിഷ്ടങ്ങളാണെന്ന് തോന്നുന്നില്ലേ കിടക്കുന്നത്?
ആ, ആയിരിക്കും ചിലപ്പോൾ അത്.
ആന്നാന്ന് തൂക്കുപാലത്തിന്.
ആ, അതെ അതെ അതെ.
പുതിയ പാലത്തിൻ്റെ പണി ഇതേ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ഇതിപ്പോൾ ഇവരൊക്കെ ഇറങ്ങുമോ?
ഏ
ഇതൊക്കെ അവരിറങ്ങുമോ? എവിടെ ജങ്കാറ്?
ഇതോ അവിടെ കിടക്കുക, അപ്പുറത്ത് കിടക്കുന്നു ജങ്കാറ്.
ആ.
അല്ല, പുള്ളി പുള്ളിക്കാരനെ ഇറങ്ങാൻ
ഏ ആ, പ്രായമുള്ളവർക്ക് ഇവിടെ ഇച്ചിരി ടാസ്ക്കാണ് ഈ ഒരു ഇറക്കം. ഇപ്പം ജങ്കാറിൻ്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി ചെന്നെങ്കിലേ പറ്റൂ.
വരുന്നവർക്ക് വഴി കൊടുക്കും.
ഇത് മാൻ പവറിൽ ഓടുന്ന ജങ്കാറാ കേട്ടോ. ഇതിൻ്റെ നടുക്ക് റോപ്പുണ്ട്.
ആ തള്ളലെടുത്ത് ആ കുട്ടിക്ക്
ആ നടുക്ക് റോപ്പ് വലിച്ചാണ് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകുന്നത്. പിന്നെ സൈഡിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി രണ്ട് സൈഡിലും റോപ്പ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പോകാനുള്ള ജങ്കാർ ഇതാ മാൻ പവറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
കുട്ടി വീഴും അങ്ങോട്ടേ. ഞാൻ അബുവിനെ പിടി, ഒരേ ഒരാൾ പിടി.
ക്യാമറ തട്ടല്ലേ. ഇങ്ങോട്ടിട്ടിരുന്നു.
ഇല്ലല്ല, ബ്രേക്ക് ഇതാ ഈ കയറ് സൈഡത്തെ
ബ്രേക്ക്.
കയറ് കയറ് കുറ്റി കയറിൻ്റെ
ആ കയറുകൊണ്ട് കുളത്ത് തന്നെ, ആ കയറുകൊണ്ട് കുളത്ത് തന്നെ. അതാണ് ഹാൻഡ് ബ്രേക്ക്. ഇപ്പിടും. ആ ഹാൻഡ് ബ്രേക്ക് ഇട്ടു, ഹാൻഡ് ബ്രേക്ക് ഇട്ടു, ഇട്ടു. ആ ഹാൻഡ് ബ്രേക്ക് ഇട്ടു. ഇനി ഇറങ്ങിക്കോളൂ.
ആ ടിക്കറ്റ് ആ ടിക്കറ്റിൻ്റെ ആളിഞ്ഞ് വരാൻ പറഞ്ഞേ, വേറെ ആരും വന്നില്ലെങ്കിലും കേട്ടാ.
ചാലി ചാലിയാർ പുഴയിൽ നിന്ന്
ആ ടിക്കറ്റിൻ്റെ ആളിഞ്ഞ് വരാൻ പറ.
കേട്ടോ, ചാലിയാർ പുഴയിൽ നിന്ന് ക്യാമറാമാൻ അനിൽകുമാർ അനിൽ അനിൽ ലംബു ആ അനിൽ ലംബോയ്ക്കൊപ്പം.
അതെ അതെ, ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനിൽ ലംബോയ്ക്കൊപ്പം. ഈ കാണുന്നത് ചാലിയാർ പുഴയാണ് കേട്ടോ.
ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ?
എന്തേ നമ്മുടെ ടിക്കറ്റ് ടിക്കറ്റിൻ്റെ ആളെന്തേ?
ഓയ് വന്നോ വന്നാട്.
എന്തേ ടിക്കറ്റ് ടിക്കറ്റ് കയ്യിലുണ്ടല്ലോ അല്ലേ? ആ
ടിക്കറ്റ് പൈസ കൂടി തരണം.
അതെ അതാ.
അതവിടെ കിടക്കുക.
അങ്ങനെ റോപ്പ് വലിച്ചു തുടങ്ങി കേട്ടോ.
ആ കാണുന്ന ചെടി കണ്ടോ? നമ്മുടെ ഭാരതപ്പുഴയുടെ സൈഡിലൊക്കെ കാണും. മിക്ക സിനിമയിലും ഈ പാട്ട് സീനിലൊക്കെ ഇത് ഈ ചെടി കാണിക്കാറുണ്ട്. Conolly plot, first manmade teak plantation. എന്തായാലും ഈ പുഴയ്ക്ക് കുറുകെ വണ്ടിയൊന്നും പോകുന്ന പാലം നിർമ്മിക്കാത്ത എനിക്ക് തോന്നുന്നു ഇതൊക്കെ ആരെങ്കിലും മുറിച്ച് കിടത്തുന്നുള്ള പേടിയുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും എല്ലാ തേക്കിനകത്ത് ഇതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ നീളവും വണ്ണവും ഒക്കെ എടുത്തത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ തകിടിനകത്ത് രൂപ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എല്ലാത്തിനും. ഇതൊന്നും മുഴുവനായിട്ട് കണ്ടു തീർക്കാൻ പറ്റത്തില്ല കേട്ടോ, ഇത് വലിയ ടാസ്ക്കാണ്. കുറച്ചൊക്കെ പോയി കാണാം. ചെറിയ ഒരു നടപ്പാത എല്ലായിടത്തും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിലേക്കൂടെയൊക്കെ പോവാം. ഈ ഇഴജന്തുക്കളുടെ ശല്യം കാരണമെന്ന് തോന്നുന്നു ഇവിടെ എല്ലാം ഈ കരിയില ഇട്ട് കൂട്ടിയിട്ട് തീയിട്ടിട്ടുണ്ട്. സൂക്ഷിച്ച് പോകുന്നത് നല്ലതാണ്, കാരണം അറിയാൻ പറ്റത്തില്ല. അത് തേക്കല്ലല്ലോ. ഈ മരത്തിൻ്റെ വണ്ണം കണ്ടോ? ഇത് തേക്കല്ല, ഇത് വേറെ ഏതൊരു മരമാണ്, ഈട്ടിയാന്ന് പറയുന്നത്, എനിക്കറിയത്തില്ല. നമുക്കറിയാൻ വയ്യാത്ത കാര്യം പറയുന്നതാണ്. ഇതിനകത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ട് കണ്ടിട്ടുമില്ല. ഇവിടെ ഏറ്റവും വലിയൊരു തേക്കുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ തുടലൊക്കെ ഇട്ട് കെട്ടി നിർത്തിയേക്കുന്നൊരു തേക്കുണ്ടെന്ന് പറഞ്ഞു. അത് നോക്കിയിട്ട് കാണുന്നില്ല, അതെവിടാന്നറിയത്തില്ല. നല്ല ഒത്ത വണ്ണവും നീളമുള്ള തേക്കുകളാണ്. ആ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വണ്ണം കണ്ടു തന്നെ കണ്ടില്ലേ, ഭയങ്കര ഹൈറ്റിലാണ് പോയേക്കുന്നത്. വലിയ തേക്കുണ്ടെന്ന് പറഞ്ഞു. ഓ, ഞാൻ നടന്ന് കുഴഞ്ഞു കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ തേക്ക് കണ്ടോ? ഇതും അത്യാവശ്യം നല്ല വണ്ണവും നീളമുള്ള തേക്കാണ്. അങ്ങോട്ടൊക്കെ നിപ്പുണ്ട്, അങ്ങോട്ടൊക്കെ പോകാൻ വയ്യ. ഓ, ഇത് തന്നെ കാഴ്ച, വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ഈ തേക്കിൻ്റെ നമ്പർ കണ്ടോ, അറുപത്തിയാറ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതിന് മുന്നൂറ്റി നാല് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നു അളവ്, ചുറ്റുവണ്ണം. സമയം നാല് മണി കഴിഞ്ഞു. ആൾക്കാർ ഇതാ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ നേരത്തെ കണ്ട ആ പൂവുണ്ടല്ലോ, ആറ്റുവഞ്ചി, ആറ്റുവഞ്ചി പൂക്കളും അങ്ങനെ പാട്ടുണ്ടല്ലോ. അപ്പം ജങ്കാർ ഇതാ പോകാൻ റെഡിയായിട്ടുണ്ട്. എത്ര ആനയെ കണ്ട്, എത്ര കടുവായെ കണ്ട്, എത്ര പുലിയെ കണ്ട്.
ആന ആന ഞങ്ങളെ കണ്ടുകൊണ്ട് ജീവനും കൊണ്ട് ഓടി. കടുവ ഒരു തരത്തിൽ നമ്മുടെ അടുത്ത് അടുക്കുന്നില്ല.
അടങ്ങുന്നില്ലേ?
അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്.
കടുവായുടെ വായിന്ന് രക്ഷപ്പെട്ടോ.
തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
ആ ശരി.
എത്ര ലക്ഷങ്ങൾ മുടക്കി ചെയ്തേക്കുന്ന സംഭവം അല്ലേ? ഇതൊക്കെ തടി മുറിച്ച് വെക്കാനുള്ള ഷെഡാന്ന് തോന്നുന്നു അല്ലേ? ആയിരിക്കും.
ഷെഡായിരിക്കും. ഉപ്പ് തേക്കൊക്കെ.
ആ, അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ താ പുറകെ വരുന്നേ ഉള്ളൂ. ഒരു കയറ്റം കയറിയിട്ടെ അണയ്ക്കുക. സോ നമുക്കിന്ന് രാത്രി ഇവിടുന്ന് ട്രെയിൻ രാജ്യറാണി, അത് ഒൻപതരയ്ക്കാണ്. അപ്പം ഇനി ഞങ്ങൾ നേരെ ഈ പെൺകുട്ടിയുടെ വീട്ടിലോട്ട് പോവുക. അവിടെയാണ് നേക്കുന്ന ഫുഡൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഹോട്ടലിൽ പോയി ചെക്കൗട്ട് ചെയ്ത് ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും വരാം. ബൈ. അപ്പം ഞാൻ നിർത്തുന്നില്ല, നമ്മുടെ പെൺകുട്ടിയുടെ വീടും കൂടെ ഒന്ന് കാണിച്ചിട്ട് അവിടെ ചെന്ന് നമ്മളവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പോൾ അവിടുത്തെ കൂടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ. അപ്പോൾ നമ്മുടെ പരിപാടിക്ക് ചെറിയൊരു മാറ്റം വരുത്തി. നമ്മൾ തേക്ക് തോട്ടമൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ റൂമിൽ വന്നു, ഒന്ന് ഫ്രഷായി ഇവിടുന്ന് ലഗേജൊക്കെ എടുത്ത് ചെക്കൗട്ട് ചെയ്ത് നമ്മളിനി നേരെ പെൺകുട്ടിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഓക്കെ, ഇനി ബാക്കി അവിടെ ചെന്നിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ, നമ്മുടെ നിർമ്മല വിവാഹം കഴിക്കാൻ പോകുന്ന ഗോപികയുടെ വീടാണിത്. അപ്പോൾ ഒരുപാട് ബന്ധുക്കളൊക്കെ ഇവിടെ നമ്മളെ കാത്ത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ഇരുട്ടായിപ്പോയി. റബ്ബർ തോട്ടത്തിനിടയ്ക്കൂടെയൊക്കെയാണ് വന്നത്. അപ്പം ഞാൻ സീ ട്രാവലറിൻ്റെ പുറകിലായിരുന്നത്. ആ ഈ ചേട്ടൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് അല്ലേ? വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ ഇത്? ഏ
രണ്ട് ഫംഗ്ഷൻ ആനിവേഴ്സറി ആണ് കുട്ടിയാമ്മേന്റെ അമ്മായിയുടെ.
ആനിവേഴ്സറി അല്ലേ? ആ
ആ പിന്നെ മോളെ പിറന്നാള്.
ഓ അത് ശരി. ഇപ്പം രണ്ട് പരിപാടിയുണ്ട്. അത് ശരി. ആര്? നമ്മുടെ ഗോപികയുടെ പിറന്നാളാണോ?
അല്ല, അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ.
അല്ലല്ല, പെങ്ങളെ മക മോളെ കുട്ടീന്റെ.
ആ ആ കുഞ്ഞിൻ്റെ. ആ ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇവിടെ വളരെ അപ്രതീക്ഷിതമായിട്ട് നമുക്കൊരു വെഡ്ഡിങ് ആനിവേഴ്സറിയും ഒരു ബർത്ത്ഡേയും നമുക്കിവിടെ ആഘോഷിക്കാൻ പറ്റി. ഒരുപാട് സന്തോഷം. അപ്പോൾ ആ ഒരു ഫംഗ്ഷനിൽ ഞങ്ങൾ വരാൻ വെയിറ്റ് ചെയ്തിരുന്നത് ഈ കേക്ക് കട്ട് ചെയ്യാൻ.
പാറുക്കുട്ടിയുടെ പിറന്നാള് നേരത്തെ പറഞ്ഞ ഒരു ഗിഫ്റ്റ് വാങ്ങിട്ട് ഈ ചേട്ടന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്.
അപ്പോൾ രണ്ട് കേക്കും ഒരുമിച്ച് കട്ട് ചെയ്തു. അതൊരു സന്തോഷമുള്ള കാര്യമായി.
ഞങ്ങളുടെ അൻപത്തിരണ്ടാം വിവാഹ ദിനമാണ്.
ആ ഓക്കെ.
ഇതില് ഇവിടെ വന്നിട്ടുള്ള ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങൾ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
പിന്നെ മറ്റേത് അടുത്തത് പറ.
മകളുടെ പിറന്നാളാണെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്നുള്ള നിലയിൽ എല്ലാവരെയും തന്നെ.
ഗൗതമിനും കൊടുത്തോ?
കത്തിയുണ്ട്. അപ്പോൾ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് രുചികരമായ ഡിന്നറായിരുന്നു. അതിനുശേഷം ചെറിയൊരു പാട്ട് മത്സരമൊക്കെ ഉണ്ടായിരുന്നു, രസമായിരുന്നു. ഓക്കെ, അപ്പം നമുക്കുള്ള വണ്ടി ഒൻപതരയ്ക്കാണ് ട്രെയിൻ. ഓക്കെ, ആ അതാ മത്സരമാണ്. അതെ, പോവാന്നോ പോവാന്നോ?
സമ്മാനമുണ്ട് അവിടുത്തെ പോലെ കേട്ടാ.
എത്ര മണിക്കാ ട്രെയിൻ? എത്ര മണിക്കാ ട്രെയിൻ? ബസ്സിനാ?
അന്നത്തെ പോലെ പ്രൈസ് ഉണ്ട്. എങ്ങനെയാണെന്നറിയോ? അവിടുന്ന്
അപ്പോൾ ഉണ്ണിക്കുട്ടൻ ബാംഗ്ലൂർക്ക് നേരെ ബസ്സിന് ഇവിടുന്ന് പോയി. അപ്പം ഞങ്ങളെല്ലാം കൂടെ ബാക്കി എല്ലാവരും ട്രാവലറിനകത്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഓക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോവാണ്. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഒൻപതരയ്ക്കാണ്. രാവിലെ വെളുപ്പിനെ മൂന്ന് മണിക്ക് കായംകുളം. കായംകുളത്ത് നമുക്ക് വേറൊരു ട്രെയിൻ കയറി വേണം കരുനാഗപ്പള്ളി ഇറങ്ങാൻ. ഈ വണ്ടി കരുനാഗപ്പള്ളി അങ്ങോട്ട് പോകുമ്പോൾ നിർത്തത്തില്ല. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ നിലമ്പൂർ വരുന്ന സമയത്ത് ഈ ട്രെയിൻ രാജ്യറാണി കരുനാഗപ്പള്ളി സ്റ്റോപ്പുണ്ട്, പക്ഷേ അങ്ങോട്ട് സ്റ്റോപ്പില്ല. അപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിൻ ദേവനിറപ്പുണ്ട്. എസ് വണ്ണാണ് നമ്മുടെ കോച്ച് കേട്ടോ. അപ്പം ഞാൻ ഒരു കുപ്പി വെള്ളം വാങ്ങിക്കാൻ പോയതാണ്. അപ്പം നമ്മുടെ ഈ വൺ ട്രെയിൻ മൂന്ന് മണിക്ക് കായംകുളത്ത് ചെല്ലും. ഈ ട്രെയിൻ കരുനാഗപ്പള്ളിയിൽ അങ്ങോട്ട് പോകുമ്പോൾ നിർത്തത്തില്ല, ഇങ്ങോട്ട് വരുമ്പോൾ മാത്രമേ നിർത്തത്തുള്ളൂ. എന്താണെന്നറിയത്തില്ല.